പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മ ഇന്ന് review ചെയ്യാനായിട്ട് വന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയ മോഡൽ നമ്മുടെ ബലേനോ സിഗ്മ എഡിഷനിൽ പെട്ട വണ്ടിയാണ് കേട്ടോ. ഇത് നമ്മുടെ ബലീനോയിൽ തന്നെ ഏറ്റവും ബേസ് മോഡലാണ് നമുക്ക് സിഗ്മ എഡിഷൻ വരുന്നത്. നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ബലീനോയുടെ ലുക്ക് വൈസ് ഇത്തരത്തിലാണ് സിഗ്മയുടെ നമുക്ക് ലുക്കും കാര്യങ്ങളും വരുന്നത്. മാരുതിയുടെ നെക്സ സെഗ്മെൻറ്റിൽ പെട്ടൊരു വണ്ടിയാണ് നമ്മുടെ ബലീനോ. ബലീനോയിൽ തന്നെ നമുക്ക് ഏറ്റവും റേറ്റ് കുറവിൽ കിട്ടുന്ന ഒരു മോഡലാണ് നമുക്ക് സിഗ്മ എന്ന് പറഞ്ഞ എഡിഷൻ എന്ന് പറയുന്നത്. ബേസ് മോഡലാണെങ്കിൽ നമുക്ക് കാണുന്നു അത്യാവശ്യം നമുക്ക് പ്രൊജക്റ്റഡ് ഇപ്പോൾ ഫോഗ് ലാമ്പും കാര്യങ്ങളും അതേപോലെ തന്നെ ക്രോം ഫിനിഷും കാര്യങ്ങളൊക്കെ കയറ്റിയാൽ നമുക്കൊരു ഫുൾ ഓപ്ഷൻ്റെ ലുക്ക് തന്നെ നമുക്ക് ഈ വണ്ടിയിൽ നിന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് പറ്റും. അതാണ് നമ്മുടെ ബലീനോയുടെ പ്രത്യേകത വരുന്നത്. ഇപ്പോൾ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് വരുന്നത് പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ്സാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സും ഹെലോജൻ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ നമുക്കൊരു ബ്ലാക്ക് ഫിനിഷോടുകൂടിയുള്ള ഗ്രില്ലും കാര്യങ്ങളാണ് വരുന്നത്. ഇപ്പോൾ ഇപ്പോൾ സെക്കൻഡ് ഓപ്ഷൻ അത് അതുപോലെ തന്നെ ഇപ്പോൾ ഫുൾ ഓപ്ഷനൊക്കെ ആണെങ്കിൽ ഇവിടെ ക്രോം ഫിനിഷും കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ നമുക്കിവിടെ സെൻട്രലായിട്ട് നമ്മുടെ സുസുക്കിയുടെ ലോഗോവും കാര്യങ്ങളും കാണാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ ഹെഡ് ലാമ്പിൻ്റെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്. ഇനിയിപ്പോൾ തൊട്ടടിക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് റേഡിയേറ്ററിൻ്റെ എയർ പാസേജ് വേയും കാര്യങ്ങളും കാണാനായിട്ട് സാധിക്കും. അതേപോലെ ഫോഗ് ലാമ്പിൻ്റെ അവിടെ നമുക്ക് ബ്ലാങ്ക് ആണ്, നമുക്ക് ആക്സസറി ആയിട്ട് ഇത് ചെയ്യണമെങ്കിൽ ചെയ്യാനും പറ്റും. സൈഡിൽ നിന്നുള്ള വ്യൂ ഇത്തരത്തിലാണ്. നമുക്കിപ്പോൾ നോർമലി ഒരു വീൽസ്, സ്റ്റീൽ വീൽസും കാര്യങ്ങളാണ് വരുന്നത്. നമുക്ക് ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളും തന്നെയാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് ബോഡിയിൽ തന്നെയാണ് നമുക്ക് സൈഡിൽ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങൾ വരുന്നത്. ഒരു ബ്ലാക്ക് ഫിനിഷോട് കൂടിയിട്ടുള്ള മിററാണ് വരുന്നത്. അതേപോലെ തന്നെ ഡോർ ഹാൻഡിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നോർമലി ബ്ലാക്ക് ഫിനിഷോട് കൂടിയുള്ള ഡോർ ഹാൻഡിൽസാണ് വരുന്നത്. പിന്നെ സൈഡിലുള്ള വ്യൂ തരത്തിലാണ്. ബാക്കിലെ ടയറും നമുക്ക് ഒരു ഡ്രം ബ്രേക്കാണ് വരുന്നത്. നമുക്കൊരു പതിനഞ്ച് ഇഞ്ച് ടയർ സൈസിൻ്റെ വീൽസും കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. നമ്മുടെ വൈപ്പേഴ്സും കാര്യങ്ങളൊക്കെ നോർമൽ വൈപ്പേഴ്സ്, ഡ്യുവൽ വൈപ്പറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്ക് വണ്ടിയുടെ വീൽ ബേസും കാര്യങ്ങളും വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ് നമുക്ക് ഏകദേശം വണ്ടിയുടെ ടോട്ടൽ വീൽ ബേസ് കാര്യങ്ങൾ വരുന്നത്. ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ് അതിൻ്റെ വ്യൂ. നോർമൽ നമുക്കൊരു L E D head lamps കാര്യങ്ങൾ ബാക്കിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സും ബാക്കിലെ റിവേഴ്സ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതേപോലെ നമുക്കിവിടെ ബലീനോടൊരു ബാഡ്ജിങ് കാണണമെങ്കിൽ നമുക്ക് ബലീനോടൊരു ബാഡ്ജിങ് കാര്യങ്ങളിവിടെ കാണാം. അതേപോലെ തന്നെ സുസുക്കിയുടെ ലോഗോ കാര്യങ്ങൾ കാണാം. ഇതിപ്പോൾ നമുക്ക് ഇത്തരത്തിലാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് കാര്യങ്ങൾ വരുന്നത്. നമുക്ക് ബേസ് മോഡലായതുകൊണ്ട് തന്നെ നമുക്ക് പാഴ്സൽ ട്രേ ഇവിടെ വരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബൂട്ട് സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ നമുക്ക് നമുക്ക് സ്റ്റെപ്പിന് ടയറും കാര്യങ്ങളും ടൂൾ കിറ്റ് കാര്യങ്ങളൊക്കെ വരും.
ബൂട്ട് സ്പേസ് വരുന്നത് മുന്നൂറ്റി പതിനെട്ട് ലിറ്ററോളാണ് നമുക്ക് വണ്ടിയുടെ ബൂട്ട് സ്പേസ് കാര്യങ്ങൾ വരുന്നത്. അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് കാര്യങ്ങൾ ബെനിലോന് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ബേസ് മോഡൽ തൊട്ട് തന്നെ നമുക്ക് ഡീഫോഗേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഡീഫോഗേഴ്സ് അടക്കം നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ മുപ്പത്തേഴ് ലിറ്ററാണ് നമുക്ക് ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ഏകദേശം ഒരു പത്ത് ഇരുപത്തിരണ്ടോളം മൈലേജ് നമുക്ക് ഈ വാഹനത്തിന് നമുക്ക് കമ്പനി മൈലേജ് നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. അത് അതിന് മുന്നേ നമുക്ക് എന്താണ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമുക്കാണെങ്കിൽ ഞാനിടുന്ന ഇതേപോലത്തെ വീഡിയോസും വാഹനങ്ങളുടെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ മറക്കാണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് ഇൻറ്റീരിയർ വ്യൂ കാര്യങ്ങൾ വരുന്നത്. ഇൻറ്റീരിയറിൽ ഇപ്പോൾ നമുക്ക് ഡോർ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഡ്യുവൽ ടോണോട് കൂടിയുള്ള ഇൻറ്റീരിയറാണ്. ഒരു ബ്ലാക്ക് ആൻഡ് ബ്ലൂ ഷെയ്ഡിലാണ് നമുക്ക് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഓൾ ഡോർ പവർ വിൻഡോ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ door lock and unlock button, പിന്നെ നമ്മുടെ ഗ്ലാസ് ലോക്ക് ആൻഡ് അൺലോക്ക് ബട്ടണും ഇത് ഡോർ ഹാൻഡിൽസും കാര്യങ്ങളാണ്. ബ്ലാക്ക് ആണ് നമുക്ക് ഡോർ ഹാൻഡിൽസും കാര്യങ്ങളും ഓപ്പണിങ്ങും കാര്യങ്ങളും വരുന്നത്. അതുപോലെ തന്നെ ഇത്തര ഇത്തരത്തിലാണ് നമുക്ക് സ്റ്റിയറിംഗ് വീൽസ് കാര്യങ്ങൾ വരുന്നത്. ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ പോർഷൻ ബ്ലാങ്ക് ആണ്. നമുക്ക് അഡീഷണൽ സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്കിവിടെ എ സിയുടെ കൺട്രോൾസ് കാര്യങ്ങൾ വരും. ഇതിപ്പോൾ നമുക്ക് എ സിയുടെ കൺട്രോൾസ് ആണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ നമുക്കിവിടെ ഒരു ട്വൽവ് വാട്ടിൻ്റെ പവർ സോക്കറ്റ് കാര്യങ്ങൾ നമുക്ക് ബേസ് മോഡൽ വരുന്നുണ്ട്. ഇതൊരു മാനുവൽ വെഹിക്കിളാണ്. സിഗ്മ എഡിഷനിൽ പറ്റിയ മാനുവലാണ്. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് അനലോഗ് മീറ്റേഴ്സ് കാര്യങ്ങളാണ് വരുന്നത്. ഇനി ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഗ്ലോ ബോക്സും കാര്യങ്ങളും അത്യാവശ്യം കൂൾഡ് കൂൾഡ് അല്ല, നമുക്ക് നോർമലായിട്ടുള്ളൊരു ഗ്ലോ ബോക്സും കാര്യങ്ങളാണ് ബേസിൽ വരിക. പിന്നെ ഇവിടെ നമുക്ക് സൺഷെയ്ഡ് ഉണ്ട്. സൺഷെയ്ഡിൽ നമുക്ക് മിറേഴ്സ് ഉണ്ടാവില്ല. ഇതിൽ ബേസ് മോഡലായതുകൊണ്ട് നമുക്ക് മിറേഴ്സ് അവൈലബിൾ ആയിരിക്കില്ല. രണ്ട് സൈഡിലും നമുക്ക് സൺഷെയ്ഡ്സും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഹസാർഡ് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് നമുക്ക് ബേസ് മോഡലിൽ തന്നെ നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ് വരുന്നത്. അതായത് സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരും. പിന്നെ ഇവിടെ നമുക്ക് വൈപ്പേഴ്സും വൈപ്പേഴ്സിൻ്റെ സ്വിച്ചസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചസ് കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ നമുക്കിവിടെ traction control off and on button വരുന്നുണ്ട്. അതേപോലെ തന്നെ ഐഡിൽ സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ടിൻ്റെ ബട്ടൺസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെയുള്ള ഒരു ഇൻറ്റീരിയറും കാര്യങ്ങളാണ് വരുന്നത്. നമുക്ക് ബേസ് മോഡലായതുകൊണ്ട് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റ്സ് ഉണ്ടായിരിക്കില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം ഒരു മിഡിൽ ക്ലാസ്സിന് നമുക്കൊരു പ്രീമിയം സെഗ്മെൻറ്റ് വാഹനത്തിലേക്ക് കടക്കുകയാണെങ്കിൽ എടുക്കാൻ പറ്റിയ ഏറ്റവും ഒരു ബെസ്റ്റ് മോഡലാണ് നമ്മുടെ ബെലീനോയുടെ ബേസ് മോഡൽ കേട്ടോ. ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് ഹെഡ് റെസ്റ്റ് ബാക്കിൽ വരുന്നുണ്ട്. ഫ്രണ്ടിലും രണ്ട് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. നല്ല കംഫർട്ടായിട്ട് തന്നെ നമുക്ക് ഒരു മൂന്നാൾക്ക് ബാക്കിൽ കംഫർട്ടായിട്ട് ഇരുന്ന് ട്രാവൽ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ബാക്കിൽ ബേസ് മോഡലായതുകൊണ്ട് എ സി വെൻസ് വരില്ല. പന്ത്രണ്ട് വോൾട്ടിൻ്റെ ചാർജിങ് സോക്കറ്റ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് ഇതിലെ ഫീച്ചേഴ്സ് കാര്യങ്ങൾ വരുന്നത്. അതേപോലെ ഓൾ ഡോർ പവർ വിൻഡോസിൻ്റെ സ്വിച്ചസ് ബാക്കിലും കാണാം. പിന്നെ സ്പീക്കറും കാര്യങ്ങളും വെക്കാനുള്ള ഒരു സ്പേസും കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ആൻറ്റിനയും നമുക്ക് മേളിൽ കാണാനായിട്ട് സാധിക്കും. ഇത്രയ്ക്ക് ഫീച്ചേഴ്സാണ് നമ്മുടെ ബേസ് മോഡൽ സിഗ്മയിൽ വരുന്നത്, അതായത് ബെലീനോയുടെ സിഗ്മ എഡിഷനിൽ വരുന്നത്. നമുക്കിതിൽ അത്യാവശ്യം ആക്സസറീസും കാര്യങ്ങളും കയറ്റിയാൽ തന്നെ നമുക്ക് ഈ വാഹനം കൊണ്ട് നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. അതായത് വളരെ ബഡ്ജറ്റ് കുറവിൽ നമുക്ക് എന്നാൽ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഉൾപ്പെടുത്താനും പറ്റുന്ന ഒരു മോഡലാണ് സിഗ്മ എന്ന മോഡൽ വരുന്നത്. ബേസ് മോഡലാണെങ്കിൽ നമുക്ക് ലുക്ക് വൈസിൽ നമുക്കൊരു ഇപ്പോൾ അത്യാവശ്യം നമുക്കൊരു എന്താണ് നമ്മുടെ വീൽ കപ്പും കാര്യങ്ങളൊക്കെ ഇട്ടാൽ തന്നെ നമുക്കൊരു ഒരു നല്ലൊരു ലുക്കും കാര്യങ്ങളും വണ്ടിക്ക് കിട്ടുന്നതാണ്. പിന്നെ അത്യാവശ്യം ക്രോംസും കാര്യങ്ങളും ചെയ്ത ഒരു ഫുൾ ഓപ്ഷൻ്റെ ലുക്ക് തന്നെ നമുക്ക് ഈ ബേസ് മോഡലിൽ കൊണ്ടുവരാനായിട്ട് പറ്റും. ബെലീനോയുടെ എൻജിൻ സ്പെക്കും കാര്യങ്ങളും പറയുകയാണെങ്കിൽ one point two litre four cylinder V V T engine കാര്യങ്ങളാണ് വരുന്നത്. നല്ല പവർഫുള്ളാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വണ്ടിയിൽ വരുന്നുണ്ട് കേട്ടോ. വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ നമ്മുടെ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യണമെങ്കിൽ നല്ല ഡിസ്കൗണ്ടോട് കൂടി നമുക്ക് വണ്ടിയും കാര്യങ്ങളും ഇറക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ അവിടെ തൊട്ടടുത്ത് കിടക്കുന്നത് നമ്മുടെ ബെലീനോയുടെ ഡെൽറ്റ എന്ന് പറഞ്ഞ മോഡലാണ്. ഇപ്പോൾ ഈ ഡെൽറ്റയും ഈ സിഗ്മയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഇപ്പോൾ നോക്കി കണ്ടാൽ മനസ്സിലാവും. ഇതിപ്പോൾ ബേസ് മോഡലാണെങ്കിൽ ഇത് നമ്മുടെ എന്താണ് ഡെൽറ്റ എന്ന് പറഞ്ഞ മോഡലാണ്. അതിൽ അത്യാവശ്യം ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുള്ളൊരു എഡിഷനാണ് ഇപ്പോൾ കാണുന്നത്.